എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരത്തിന് പരിക്ക് പറ്റിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ പ്രബീർ ദാസിനാണ് ഇപ്പോൾ പരിക്ക് പറ്റിയിരിക്കുന്നത്. എന്തായാലും കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റ്സിനും ISL അപ്ഡേറ്റ്സിനുമായി മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിലെ സൂപ്പർ താരമായ പ്രബീർ ദാസിന് ഇപ്പോൾ പരിക്ക് പറ്റിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞ പ്രീ സീസൺ മത്സരം താരം കളിച്ചിരുന്നില്ല. പരിക്ക് കാരണമാണ് പ്രീ സീസൺ മത്സരം താരം കളിക്കാതിരുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. താരത്തിന് അത്ര ഗുരുതരമായ പരിക്കല്ലെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ താരം ബ്ലാസ്റ്റേഴ്സുമായി ട്രെയിനിങ് ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. താരം ഇപ്പോൾ തായ്ലാൻഡിൽ തന്നെയാണ് തുടരുന്നത്. താരം ഉടൻ തന്നെ പരിക്കൊക്കെ റിക്കവറിയായി താരം തിരികെ ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്യുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പ്രീ സീസൺ മത്സരത്തിന് മുന്നോടിയായി ബ്ലാസ്റ്റേഴ്സ് പരിശീലനം നടത്തുന്നതിനിടെയാണ് താരത്തിന് പരിക്ക് പറ്റിയതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും താരം ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സുമായി ട്രെയിനിങ് ആരംഭിക്കും എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. താരത്തിൻ്റെ പരിക്കുകൾ മാറി വരികയാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിനോടൊപ്പം പ്രബീർ ദാസ് ജോയിൻ ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ സീസണിലും പരിക്ക് കാരണം പ്രബീർ ദാസിന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കുറേ മത്സരങ്ങൾ നഷ്ടമായിരുന്നു. എന്നാൽ താരത്തിന് പിന്നീടും പരിക്കേറ്റിരിക്കുകയാണ്. എന്തായാലും താരം പരിക്കിൽ നിന്ന് മുക്തനായി ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് ശക്തനായി തന്നെ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.